മുണ്ടാനൂർ ദേശമിത്രം ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവം ആരംഭിച്ചു. മുണ്ടാനൂർ ദേശമിത്രം ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 3 ചൊവ്വാഴ്ച മുതൽ സെപ്റ്റംബർ 8 ഞായറാഴ്ച വരെയാണ് ഗണേശോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. മുണ്ടാനൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ഗണപതി ഹോമം, ഗുരുപൂജ, ഗണേശ പ്രതിഷ്ഠ എന്നിവയോടെയാണ് ഉത്സവത്തിന് ആരംഭം കുറിച്ചത്. തുടർന്ന് എല്ലാ ദിവസവും വിവിധ പൂജകളും സെപ്റ്റംബർ 8-ന് നിമജ്ജന ഘോഷയാത്രയും നടക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, main road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ 90% വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും 525 രൂപയ്ക്ക്, 25 സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ 71 രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, MBC ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone 8590070152, 7012467418. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.